ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്തമായ പൂന്തോട്ടം മിറാക്കിൾ ഗാർഡൻ ഫ്രീ ആയി കാണാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. ഇത് ആർക്കൊക്കെ ലഭിക്കും, അതിന് വേണ്ട ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ മിറാക്കിൾ ഗാർഡന്റെ 14th season open ആയപ്പോൾ തൊട്ട് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധി ആളുകളാണ് ദിനം പ്രതി ഇത് സന്ദർശിക്കാനായി എത്തുന്നത്. UAE റെസിഡൻസിനാണെങ്കിൽ പോലും മുതിർന്നവർക്ക് 70 ദിർഹംസിന്റെ അടുത്തും കുട്ടികൾക്ക് 50 ദിർഹംസോളവും ചാർജ് വരുന്നുണ്ട്. നോൺ റെസിഡൻസിന് അതിലും കൂടുതലാണ് ചാർജ്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിലാണ് മിറാക്കിൾ ഗാർഡൻ ഫ്രീ ആയി കാണാൻ ഒരു അവസരം എന്നുള്ളൊരു പ്രഖ്യാപനം അവർ നടത്തിയിരിക്കുന്നത്. ജന്മദിനത്തിൽ, അതായത് ആരുടെയാണോ ബർത്ത്ഡേ ആ ദിവസം മിറാക്കിൾ ഗാർഡൻ സന്ദർശിക്കാൻ എത്തുന്നവർക്ക് ഫീസ് കൊടുക്കേണ്ടതില്ല. അപ്പൊ അതിന് പ്രൂഫായി ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ആ ഫ്രണ്ടിലെ ആ കൗണ്ടറിൽ തന്നെ റെസിഡൻസ് ആണെങ്കിൽ നമ്മുടെ എമിറേറ്റ്സ് ID date of ബർത്തിന്റെ പ്രൂഫായിട്ട് കാണിക്കുക. അല്ലാത്തവർക്ക് പാസ്പോർട്ട് കാണിച്ചാലും ഈ ഒരു സൗകര്യം ലഭിക്കും. ഈ വർഷം 15 കോടിയോളം പൂക്കൾ കൊണ്ടുള്ള പ്രത്യേകതരം അലങ്കാരങ്ങളും മറ്റ് ഇൻസ്റ്റലേഷൻസും ഒക്കെയാണ് മിറാക്കിൾ ഗാർഡനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നാട്ടിൽ നിന്നൊക്കെ വിസിറ്റിൽ വന്ന ആളുകൾക്കാണെങ്കിൽ പോലും പ്രയോജനപ്പെടുത്താവുന്നതാണ്. കെട്ടിടങ്ങളുടെ നിർമ്മിതി കൊണ്ട് എന്നും വിസ്മയിപ്പിക്കുന്ന ഒരു നഗരമാണല്ലോ Dubai. ആ കൂട്ടത്തിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയത് ഒരു കാര്യം കൂടി വരികയാണ്. വെള്ളത്തിന് നടുവിലൂടെ ഒഴുകി നടക്കുന്ന ഒരു ആർട്ട് മ്യൂസിയം, ദുമ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ഈ ഒരു ആർട്ട് മ്യൂസിയത്തെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം എക്സ് അക്കൗണ്ടിലൂടെ നടത്തിയിരിക്കുന്നത്. കാഴ്ചയിൽ തന്നെ അതിശയിപ്പിക്കും. UAEയുടെ ഒരു പാരമ്പര്യ തനിമയൊക്കെ വിളിച്ചോതുന്ന തരത്തിൽ മുത്ത് കടലിനടിയിൽ നിന്നും എടുത്തുകൊണ്ടുവരുന്ന ആ മുത്തിന്റെ ആകൃതിയിലൊക്കെയുള്ളതാണ് ഇതിന്റെ ഒരു ഔട്ടർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അകത്ത് കാത്തിരിക്കുന്നതും വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ആധുനിക കലയുടെ ഉദാത്ത മാതൃക എന്നുള്ള രീതിയിൽ ഈ ഒരു കെട്ടിടം ലോക പ്രശസ്തി ആർജിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ലൈബ്രറിയും കഫറ്റീരിയകളും അതുപോലെ റെസ്റ്റോറൻറ്റ്സും അടക്കമുള്ള എല്ലാവിധ എന്റർടൈൻമെന്റ് ഫെസിലിറ്റീസും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Dubai നഗരത്തിലൊരു 10 കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഏകദേശം എത്ര സമയമെടുക്കും? വാഹനം ഓടിക്കുന്നവർക്ക് അറിയുന്നുണ്ടാവും. നിശ്ചിത സമയത്തിനും അതുപോലെ ട്രാഫിക്കൊക്കെ പരിഗണിച്ച് തന്നെയായിരിക്കും അത് പറയാൻ സാധിക്കുക. എങ്കിലും ഒരു ശരാശരി അതിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 13.7 മിനിറ്റ് എന്നാണ് ഇപ്പൊ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിലെ തന്നെ തിരക്ക് പിടിച്ച പ്രധാനപ്പെട്ട നഗരങ്ങളായ സിഡ്നി, റോം, ബെർലിൻ തുടങ്ങിയ നഗരങ്ങളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ടാണ് Dubai ഇങ്ങനെ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അത് തീർച്ചയായും നമ്മുടെ ഇവിടുത്തെ ഒരു റോഡ് ശൃംഖലയുടെ മികവും സിസ്റ്റമാറ്റിക്കായി ചെയ്തിട്ടുള്ള കണക്റ്റിംഗ് ബ്രിഡ്ജുകളും സ്മാർട്ട് ട്രാഫിക് ഗേറ്റുകളും ഒക്കെ തന്നെയാണ്. 2024-ലെ ടോം ടോം ട്രാഫിക് ഇൻഡെക്സ് പ്രകാരമാണ് ഇങ്ങനെ ഒരു കണക്ക് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ലോകരാജ്യങ്ങളിൽ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് പോകുന്ന നഗരങ്ങളുടെ പട്ടികയിൽ Dubai വരുമ്പോഴും ഈ ഗതാഗത കാര്യത്തിൽ മികച്ച ഒരു സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്, പ്രശംസനീയമാണ്. Dubai Vartha night updates 2025 October 26-ാം തീയതി ഞായറാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,